കുപ്പി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്നൊരു ബോട്ടിൽ ആർട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടിൽ ആർട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ട് വർക്കും കൂടിയാണ്. കൊച്ചുകുട്ടികൾക്കും അല്ലാതെ വലിയവർക്കും എല്ലാവർക്കും പെട്ടെന്ന് നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇവിടെ കുപ്പി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വൈറ്റ് കളറിലെ അക്രിലിക് പെയിൻ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് കുപ്പിക്കൊരു ബേസ് കോട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മിനിമം ഒരു 2 കോട്ടെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ ആ ഒരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ ബ്രഷ് ഉപയോഗിച്ചല്ല, സ്പോഞ്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബേസ് കോട്ട് അടിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഞാനിവിടെ ആദ്യം ഒരു പ്രാവശ്യം അടിച്ചു, എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെച്ചു. അതിനുശേഷം രണ്ടാമത് ഒന്നുകൂടി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുപ്പി ഇതാ നമ്മളിവിടെ ലാസ്റ്റ് കോട്ടൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയുടെ തോടാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകി ഉണക്കി എടുത്തതാണ്. കാരണം മുട്ടയാണ്, സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ കഴുകി ഒന്ന് വെയിലത്ത് വെച്ചാൽ മതി, സ്മെല്ലൊക്കെ പോയിക്കോളും. അതിനുശേഷം നമ്മൾ മുട്ട തോടിനകത്ത് ഞാനിപ്പോൾ ഇവിടെ അടിക്കുന്നത് നമ്മുടെ റെഡ് കളറാണ്. ഈ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചൂസ് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഡാർക്ക് ലൈറ്റ് കളറ് അങ്ങനത്തെ ഷെയ്ഡുകൾ നോക്കി അടിക്കുന്നതായിരിക്കും നല്ലത്. റെഡ് അടിച്ചതിന് ശേഷം ഞാനിവിടെ എടുക്കുന്നത് ഒരു സ്കൈ ബ്ലൂ കളറാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കയ്യിൽ നേരത്തെ ഇരുന്ന പെയിൻറ്റുകളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് സ്യൂട്ടാണെന്ന് തോന്നിയ കളറുകളൊക്കെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പെയിൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദാ ഇവിടെ അടുത്ത മുട്ടത്തോടിന് ബ്ലൂ കളറാണ് അടിക്കുന്നത്. അതുപോലെ പിന്നെ അടിച്ചിരിക്കുന്നത് ബ്ലാക്ക് എടുത്തിട്ടുണ്ട്, ഗോൾഡൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെയിൻ്റൊക്കെ ഉണങ്ങിയതിന് ശേഷം മാത്രം ഈ തോട്, അതായത് മുട്ടയുടെ തോട് നിങ്ങളിതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറുത് ചെറുതായിട്ട് ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക. ഇതിനങ്ങനെ പ്രത്യേക ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, തീരെ ചെറുതായി പോവരുത്. ഒരു ഇച്ചിരി വലിപ്പത്തിൽ അത് പൊട്ടി വരുന്നത് ഏത് ഷേപ്പിലാണോ ആ ഷേപ്പിൽ തന്നെ പൊട്ടിച്ച് എടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ കുപ്പിയിൽ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ചെറിയ ഒരു സ്ക്വയർ പോലെ ഒന്ന് പശ തേച്ച് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഏതാണോ അത് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് പശ തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ പശയിലാണ് ഞാൻ ദേ ഇവിടെ പശയുടെ പുറത്തായിട്ട് ഞാൻ ഈ മുട്ടത്തോടുകൾ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതല്ല നിങ്ങൾക്കിത് വെക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈർക്കിലിയോ എന്തെങ്കിലും വെച്ചിട്ട് ഗമ്മുള്ള ഭാഗത്ത് മുട്ടത്തോട് വെച്ചതിന് ശേഷം ഈർക്കിൽ വെച്ച് ജസ്റ്റ് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി.
പിന്നെ ഈ ഒരു വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബോട്ടിലെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ, അതായത് കുറച്ചിങ്ങനെ ഉരുണ്ടിട്ട് കുറച്ച് വലിപ്പമുള്ള ബോട്ടിലെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഈ സ്ക്വയറിൽ നമ്മൾ ഈ മുട്ടത്തോട് അറേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് സർക്കിളിൽ ചെയ്യാം, ട്രയാങ്കിളിൽ ചെയ്യാം, അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ദാ നമ്മൾ റെഡ് പൊട്ടിച്ചു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ദാ ബ്ലൂ കളറിലതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മെറ്റാലിക് കളറ്, യെല്ലോ, അങ്ങനെയാണ് കളേഴ്സ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇത്രയും കളേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഈ മുട്ടത്തോട് ഒട്ടും കട്ടിയില്ലാത്തൊരു വസ്തു ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒറ്റയടിക്ക് പൊട്ടിക്കരുത് ഇതേ രീതിയിൽ. അതായത് ഈ നമ്മൾ കുഞ്ഞായിട്ട് ഇച്ചിരി മെനക്കെട്ടിരുന്ന് പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇത് ശരിക്കും പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇത് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മളിതാ ഈ കാണുന്ന രീതിയിൽ, അതായത് ഓരോ സ്ക്വയേഴ്സും തമ്മിൽ ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അതായത് ഓരോ കളേഴ്സും തമ്മിലിങ്ങനെ ചേർന്നിരിക്കാൻ പാടില്ല, ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കുക. ഏറ്റവും എളുപ്പത്തിൽ കൊച്ചു കുട്ടികൾക്കും എല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കാണിത്. ഇത് നമ്മൾ നമ്മുടെ ഈ ഇൻഡോർ പ്ലാന്റൊക്കെ വെക്കാനായിട്ട് നമുക്ക് ബോട്ടിലൊക്കെ നമ്മൾ വെള്ളമൊക്കെ നിറച്ചിട്ട് വെക്കുമല്ലോ. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ബോട്ടിൽ വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മണി പ്ലാന്റോ അല്ലെങ്കിൽ അത് ആ രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ ചെടികൾ നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കാവുന്നതുമാണ്. മുട്ടത്തോടിൽ അടിച്ചിരിക്കുന്ന പെയിൻ്റൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഒട്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് മാക്സിമം ഒരു 10 മിനിറ്റിൽ തീരാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ ബോട്ടിലിൽ ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുപ്പിയുടെ ആ വായ് ഭാഗത്ത് ഒരു കളർ അടിച്ചു കൊടുക്കണം. അതൊന്നെങ്കിൽ നിങ്ങൾക്ക് മുട്ടത്തോട് തന്നെ ഒട്ടിച്ചു കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ത്രെഡ് ചുറ്റി കൊടുക്കാം, അതും അല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ കളർ അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു എളുപ്പം പണി കഴിയാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡ് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ കളറും അടിച്ച് നമ്മളിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോട്ടിലിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിത് ഇൻഡോർ പ്ലാന്റൊക്കെ ഇതിനകത്ത് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി നോക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണിത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you.